സുഹൃത്തുക്കളെ നമസ്കാരം, ഞാൻ മഹേഷ് വടക്കഞ്ചേരിയാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തിക്കടുത്ത് ഒല്ലൂർക്കുന്നിൽ 500 വർഷം പഴക്കമുള്ള ഒരു കിണർ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. കാരണം ഞാനും ആദ്യം അതൊന്നും വിശ്വസിച്ചില്ല. പക്ഷെ 500 വർഷം പഴക്കമുള്ള ആ കിണർ നമ്മുടെ കേരളത്തിൽ ഒരുപാട് ദൈവാധീനമുള്ള ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല എന്ന് നമുക്കറിയാം. കാരണം ഒരുപാട് പൂരങ്ങളും പുലിക്കളികളും ഒരുപാട് മനകളും ഒരുപാട് തമ്പുരാക്കന്മാരും ശക്തൻ തമ്പുരാൻ പോലും അതുപോലെ അങ്ങനെ ഒരുപാട് ഒരുപാട് തമ്പുരാക്കന്മാരൊക്കെ ഉള്ള മാതൃക ഒരു ജില്ലയാണ് തൃശ്ശൂർ ജില്ല. ആ തൃശ്ശൂർ ജില്ലയിൽ ഈ 500 വർഷം പഴക്കമുള്ള ഒരു കിണറിന്റെ വിശേഷങ്ങളും വീഡിയോയുമായാണ് വരുന്നത്. സുഹൃത്തുക്കളെ നമുക്ക് കണ്ടുപോകാം.
ഏകദേശം 500 കൊല്ലത്തോളം പഴക്കമുള്ള, വർഷങ്ങളായി പലരും വറ്റിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്ത, ഉറവ വറ്റാത്ത ഒരുപാട് അതിശയങ്ങൾ നിറഞ്ഞ ഒരു കിണറിന്റെ ഉള്ളറയിലേക്കാണ് നമ്മൾ ക്യാമറ കൊണ്ടുപോകുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പല ചോദ്യങ്ങളുമുണ്ടാകും. ആ ചോദ്യങ്ങൾക്കുള്ള എല്ലാ ഉത്തരങ്ങളും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. തൃശൂർ ജില്ലയിലെ മണ്ണുത്തിക്കടുത്തുള്ള ഒല്ലൂർക്കുള്ള വില്ലേജിൽ കൃഷ്ണപുരം എന്ന സ്ഥലത്തെ ഹാരിസ് രാജിന്റെ വീട്ടിലാണ് ഈ കിണർ സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 500 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ കിണർ ഇവിടെ നിർമ്മിച്ചത്. പന്തീരം കോല് കിണറെന്നാണ് ഇത്തരം കിണറുകൾ അറിയപ്പെടുന്നത്. പഴയകാലത്ത്, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, തറവാടുകളിലും രാജകൊട്ടാരങ്ങളിലും മാത്രമാണ് ഇത്തരം കിണറുകൾ ഉണ്ടായിരുന്നത്. ഇത് നിർമ്മിക്കാൻ വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ അന്നുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് പറയാനുള്ളത്, നമ്മൾ കാണുന്ന കിണറിന്റെ ആഴത്തിൽ നിന്നും അതിന്റെ വശങ്ങളിലേക്ക് ലംബമായി ഒരാൾ പൊക്കത്തിലുള്ള വലിയ ഗുഹകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഗുഹകൾ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത് ഇപ്പോഴും ഉത്തരമില്ലാത്ത ചോദ്യം തന്നെയാണ്. സത്യത്തിൽ ഈ കിണർ വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുതന്നെയാണ് ഇതിന്റെ മറ്റൊരു അത്ഭുതം. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയുകയാണെങ്കിൽ, നമ്മൾ കാണുന്ന സാധാരണ വെള്ളത്തിന്റെ നിറമല്ല ഈ കിണറിലെ വെള്ളത്തിന്. ഏകദേശം ഇളം പച്ച നിറത്തിലുള്ള നിറമാണ് ഈ വെള്ളത്തിനുള്ളത്. അത് കോരിയെടുക്കുമ്പോൾ സാധാരണ വെള്ളമായി മാറും. 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ കിണർ വൃത്തിയാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെയുള്ള നാട്ടുകാർ മോട്ടോർ ഉപയോഗിച്ച് ഈ കിണറ്റിലെ വെള്ളം വറ്റിക്കാൻ ശ്രമിച്ചു. പക്ഷേ വെള്ളം വറ്റിയില്ല എന്ന് മാത്രമല്ല, നിമിഷങ്ങൾക്കകം ആ വെള്ളം ഇരട്ടിയായി തിരിച്ചു കയറുകയും ചെയ്തു എന്നും പറയപ്പെടുന്നുണ്ട്.
മറ്റൊരു അത്ഭുതമായി പറയാൻ കഴിയുന്നത്, മഴയുള്ളപ്പോൾ ഈ കിണറ്റിൽ നിന്നും വെള്ളം പൊങ്ങി വരികയും ഏകദേശം ഈ കിണറ്റിന്റെ ആദ്യം മുതൽ, അതായത് ആദ്യത്തെ പടി വരെ വെള്ളം തുളുമ്പി നിൽക്കുകയും ചെയ്യും എന്നും പറയുന്നു. ഇതിലെ നന്മയുള്ള മറ്റൊരു കാര്യം എടുത്തു പറയുകയാണെങ്കിൽ, ജീവകാരുണ്യ പ്രവർത്തകൻ ഹാരിസ് രാജ് എന്ന വ്യക്തിയുടെ വീട്ടിലാണ് ഈ കിണറുള്ളത്. എന്നാൽ ആ കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം പൊതുവഴി ആക്കുകയും പൊതുജനങ്ങൾക്ക് വെള്ളം ഉപയോഗിക്കാനായി അവിടെ ഒരു പൈപ്പ് ഫിറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ഈ കിണർ ഒരു അത്ഭുതമായി മാറുകയാണ്.
കണ്ടല്ലോ സുഹൃത്തുക്കളെ, വീഡിയോ ഭയങ്കര സംഭവമാണ് അല്ലേ? അത് തൃശ്ശൂർ ജില്ലയിലേ ഉള്ളൂ ഇങ്ങനെയുള്ള പുരാണ സംഭവങ്ങളൊക്കെ. പക്ഷേ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും സപ്പോർട്ടും സഹായവും ലൈക്കും ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായി ഇതാ ഉടൻ വരുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.